ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളി ഞണ്ട് കറിയാട്ടോ. നല്ല ടേസ്റ്റാണ് ഞണ്ട് കറി, ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അത്യാവശ്യം വലുപ്പമുള്ള ഞണ്ട് തന്നെയാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവും കേട്ടോ. അപ്പോൾ അതാണ്ട് ഞണ്ട് ഞാൻ എടുത്ത ശേഷം ഇത് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അതാ ഇതിൻ്റെ ഇവിടെ ഈ സൈഡിലൊന്ന് പിടിച്ച് ഒന്ന് ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കയ്യും കാലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ആ ദശയുള്ള ഭാഗം ഇതിനകത്ത് ഈ ഇറച്ചിയുണ്ട്, അവിടെ നമുക്ക് കളയണ്ട. ഈ സൈഡ് ഭാഗം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ് ഞണ്ട്. മീൻ വൃത്തിയാക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ഇത് വൃത്തിയാക്കിയെടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും എളുപ്പമാട്ടോ ഇതൊന്ന് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ്ട് ഈ സൈഡിൽ ഒന്ന് കട്ട് ചെയ്ത ശേഷം നമുക്ക് ഇതിൻ്റെ ഈ തോടൊന്ന് ഇളക്കി മാറ്റണം. തോടിളക്കി മാറ്റിയ ശേഷം ഇതിനകത്ത് ചെകിളയൊക്കെ വേസ്റ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒന്നെടുത്ത് അടർത്തി, നമുക്ക് കത്തിയൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് പിടിച്ചൊന്ന് വലിച്ചു കൊടുത്താൽ മതി. വലിച്ചു കൊടുത്ത ശേഷം ദാണ്ട് ഈ സൈഡ് ഭാഗമുള്ളൂ ഇതുപോലെ ഒന്ന് അകത്തി കൊടുക്കുമ്പോൾ തന്നെ ഇതിങ്ങ് തുറന്നു വരും. ഇനി ഈ തോടൊന്ന് മാറ്റിയ ശേഷം ഇതിനകത്തിരിക്കുന്ന വേസ്റ്റ് ഒന്ന് നമുക്ക് കൈ കൊണ്ട് തന്നെ എടുത്ത് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ചെകിളെ ആ വേസ്റ്റൊക്കെ ഒന്ന് കഴുകി കളഞ്ഞ്, ഇത് കൈ കൊണ്ടെടുത്ത് കളഞ്ഞ ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് വരും കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ സൈഡ് ഭാഗം ഒന്ന് കൈ കൊണ്ട് അടർത്തി മാറ്റിയെടുത്താൽ മതിയേ. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് ഞണ്ട് ക്ലീൻ ചെയ്യുന്നത്. ഇത് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇതല്ല ഞണ്ട്. അപ്പോൾ അതാണ്ട് ഞാൻ ഇത് ഇത്രയും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കുമ്പം നല്ലതുപോലെ ക്ലീൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാനത് കഴുകിയെടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതാണ്ടേ കഴുകിയെടുത്തുകൊണ്ട് അപ്പോൾ നല്ലതുപോലെ ക്ലീൻ ആയില്ലേ. ഇനി ഈ സൈഡ് ഭാഗം ഇതുപോലെ നമുക്കങ്ങ് അടർത്തിയെടുത്താൽ മതി കേട്ടോ. കണ്ടോ, പെട്ടെന്ന് ശരിയാക്കാൻ പറ്റിയില്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞണ്ട് ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ഞാൻ ബാക്കി ഞണ്ടും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വരാമേ. ബാക്കിയെല്ലാം ഞണ്ടും നണ്ട് ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കൊന്ന് കറി വയ്ക്കാം. ഇതിന് വേണ്ടി ഞാൻ നല്ല 2 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ സവാളയായിരുന്നു. അതുപോലെ 15 ചെറിയ ഉള്ളി, 2 തക്കാളി, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് കറിക്ക് ആവശ്യമായിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്കൊരു മൺചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്കൊന്ന് കടുകിട്ട് കൊടുക്കാം. മൺചട്ടിയിൽ വേവിക്കുന്ന കേട്ടോ ടേസ്റ്റ്, അതുകൊണ്ട് മൺചട്ടിയിൽ തന്നെ വേവിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ദാണ്ടെ ഇനി നമുക്ക് എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം നമുക്കതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാമേ. ഇനി നമ്മളെടുത്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയും സവാളയൊക്കെ ഇപ്പോൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 പച്ചമുളക് കീറിയതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം 1 സ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കരിയാപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ തേങ്ങാപ്പാലിലാട്ടോ നമ്മൾ ഞണ്ട് കറി വയ്ക്കുന്നത്. അതുകൊണ്ട് നല്ല ടേസ്റ്റാട്ടോ തേങ്ങാപ്പാലിൽ ഞണ്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്ത ശേഷം നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് വഴറ്റിയ ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ട് കിട്ടുവേ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തുറന്ന് ഇളകിയപ്പം ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതാണ്ടേ ഇതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് വഴണ്ട് വന്ന ശേഷം കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകിന് പകരം എരിയുള്ള ഉണ്ടമുളകായാലും മതി കേട്ടോ. ഈ സവാളയാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. ഞാൻ ചെറുതായതുകൊണ്ടാട്ടോ രണ്ടെണ്ണം എടുത്തത്. ചെറിയ സവാളയായിരുന്നു, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്ത്. പിന്നെ ചെറിയുള്ളിയെ മാത്രം ഇട്ടാലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച ടേസ്റ്റ് ഒന്ന് മാറണം. അതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ കശ്മീരി മുളക് പൊടി, അര സ്പൂൺ എരിയുള്ള മുളക് പൊടി, അതുപോലെ തന്നെ അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. കരിഞ്ഞു പോകാതെ തന്നെ നമുക്കിതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. നമ്മളിതിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ അധികം എരിയുള്ള മുളക് പൊടി ചേർക്കാത്തത്. അപ്പോൾ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം എല്ലാം മാറി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളി ചേർക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത് പുളിക്ക് പകരമായിട്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. വഴണ്ട് വന്ന ശേഷം ഇനി തക്കാളി നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണേ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ. ഇപ്പോൾ ദാണ്ട് നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് വഴണ്ട് വന്ന ശേഷം നമുക്കിതിലേക്ക് ശകലം പൊടി ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ അര സ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ടും കൂടെ നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ഞണ്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഞണ്ടും കൂടെ ഞാൻ മുഴുവനായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ തേങ്ങാപ്പാലിലാണ് വേവിക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാമേ. വെള്ളം ചേർക്കാതെ തന്നെയാണ് നമ്മൾ വെള്ളം ചേർക്കേണ്ട, തേങ്ങാപ്പാലിൽ തന്നെ വേവിച്ചെടുക്കാമേ. അപ്പോൾ അതാണ്ട് വേവാൻ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഞാൻ നീട്ടിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം വെള്ളം പോലെയല്ല, ഇത്തിരി കട്ടിക്ക് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ പാല്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ഉള്ളി വേവിക്കാൻ നേരം വഴറ്റാൻ നേരം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തിളച്ചിട്ട് വേണമെങ്കിൽ പിന്നീട് നമുക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലതുപോലെ തിളയ്ക്കുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച ശേഷം ഞാനൊന്ന് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കാമേ.
നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ തേങ്ങാപ്പാലിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഞണ്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ നല്ല ലേശം പറ്റി വന്നിട്ടുണ്ട്. വീണ്ടും ഞാനൊരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ വീണ്ടും മിക്സ് ചെയ്ത് ഇളക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഞണ്ട് തേങ്ങാപ്പാലിൽ കറി വയ്ക്കാൻ നല്ല ടേസ്റ്റായിട്ട്. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് വെന്തിട്ടുണ്ട്. കാരണം ഞണ്ട് പെട്ടെന്ന് വേവും, ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് കുറുകി ഇതായി വരുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ, അര ഗ്ലാസ് ഒന്നാം പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഞണ്ട് കറി പെട്ടെന്ന് റെഡിയായി അടിപൊളി ടേസ്റ്റായിട്ട് ലാസ്റ്റ് ശകലം കരിയാപ്പിലയും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഞണ്ട് കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണേ. Okay, bye, thank you.